നമസ്കാരം, ഹാപ്പി ഹോട്ടലിന്റെ ഏറ്റവും വലിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് കാണിക്കുന്നത് നമ്മൾ പാദസരം കേട്ടോ. പാദസരം, അതായത് രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പാദസരം തൊട്ടാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാമിലൊക്കെ വരുന്ന ഐറ്റം ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നത്. അപ്പം നിങ്ങൾക്ക് gold വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ, ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ടാണ് നമ്മൾ, അതായത് നിങ്ങൾക്ക് വിൽക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന. അപ്പൊ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെ രണ്ട് ഗ്രാമിൽ വരുന്ന ഐറ്റം ആണ്. അതാ രണ്ട് ഗ്രാമിൽ വരുന്ന ആ പാദസരം പലരും ചോദിക്കുന്നതാണ്. രണ്ട് ഗ്രാമില് B I S nine one six H O D ആഭരണമാണ്, നയൻ വൺ സിക്സിന്റെ ആണ്. അതല്ലാതെ എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ ചെയ്യാറില്ല കേട്ടോ. കുറെ പേര് നമ്മളെ വിളിച്ചിട്ട് ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട് എയ്റ്റീൻ ക്യാരറ്റ് ചെയ്യുമോ എന്നുള്ളത്. എയ്റ്റീൻ ക്യാരറ്റ് നമ്മൾ ചെയ്യാറില്ല. അപ്പൊ നമ്മൾ നയൻ വൺ സിക്സ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അപ്പം പാദസരം രണ്ട് ഗ്രാം തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ദാ മൂന്ന് ഗ്രാമിന്റെ പരസ്പരം, അതുപോലെ തന്നെ നാല് ഗ്രാമിന്റെ ഒക്കെ ബോംബെ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ബോംബെ ചെയിൻ, ഉർവശി ചെയിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് ക്ലിയർ ആവുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ക്യാമറമാന്റെ ശമ്പളം വെട്ടിക്കുറയ്ക്കാം. അപ്പൊ അതുപോലെ തന്നെ ദാ ഈ കാണുന്ന ഐറ്റം നോക്കി എട്ട് ഗ്രാമിൽ വരുന്ന ബോംബെ ചെയിൻ ഒക്കെയാണ്. എട്ട് ഗ്രാമിൽ വരുന്ന ബോംബെ ചെയിന്. അതുപോലെ തന്നെ ദാ ഫാൻസി ടൈപ്പിൽ വരുന്ന നാല് ഗ്രാമിൽ വരുന്ന അരപ്പവനിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ അരപ്പവനാണ് വരുന്നത്, ഫാൻസി ടൈപ്പിലുള്ള മോഡൽ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക, അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിയാലേ അല്ലേ എല്ലാവർക്കും അത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അത് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ദാ ഈ കാണുന്ന ഐറ്റമൊക്കെ ഉർവശി ചെയിന്, അതും എട്ട് ഗ്രാമിൽ വരുന്ന ഐറ്റമാണ് ഉർവശി ചെയിൻ വരുന്നത്, ഏഴ് അഞ്ഞൂറ്റി എഴുപത് കേട്ടോ. അതുപോലെ തന്നെ ഉറു പരുന്തൻ ചെയിന്, അതുപോലെ തന്നെ ഉർവശി ചെയിന്, ബോംബെ ചെയിന് കേട്ടോ. ഇത് പരുന്തൻ ചെയിനാണ്, അതുപോലെ തന്നെ ബോംബെ ചെയിന് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു ഫാൻസി മോഡലാണ്. മറ്റൊരു ഫാൻസി മോഡൽ ആറ് ഗ്രാമിലാണ് വരുന്നത് അല്ലേ, അഞ്ച് ഗ്രാമിൽ വരുന്നത്, സോറി അഞ്ച് ഗ്രാമിലാണ് വരുന്നത്. ചെത്ത് ചെയിനിൽ വരുന്ന ഐറ്റം ആണ്. കാണാൻ നല്ല അത്യാവശ്യം നല്ല പൊലിമയുണ്ട്. എന്നാൽ ഒരു നൈസായിട്ടുള്ള നമുക്ക് ഒരു ഒരു എവിടെയെങ്കിലുമൊക്കെ ഫാ ഇതായിട്ട് ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അതുപോലെ തന്നെ ഗാംഗുലി ചെയിന്. പിന്നെ ദാ ഈ കാണുന്ന ഐറ്റം നാല് ഗ്രാം വരുന്നുണ്ട് അല്ലേ, നാല് ഗ്രാം എണ്ണൂറ്റി മുപ്പത്, അഞ്ച് ഗ്രാമിനടുത്ത് വരുന്നുണ്ട്. ബോൾ ടൈപ്പിലുള്ള ബോക്സ് ചെയിനിൽ വരുന്ന ഐറ്റം ആണ്. ബോളിൽ വരുന്നത് പ്ലെയിൻ ബോളിലാണ് വരുന്നേക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് പരസ്പരത്തിന്റെ ദാ ഈ കാണുന്ന ഐറ്റം നോക്കി പതിനാല് ഗ്രാമോളം വരുന്നുണ്ട്. പതിനാല് സോറി പതിനാല് തൊള്ളായിരത്തി നാൽപ്പത് പതിനഞ്ച് ഗ്രാമോളം വരുന്ന ഐറ്റം ആണ്. പതിനഞ്ച് ഗ്രാമിൽ വരുന്നത്. അതിന് ഇടയ്ക്ക് വൈറ്റ് gold ഒക്കെ വന്നിട്ടുള്ള ഡിസൈൻ ഉള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഓരോ മോഡലുകൾ. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ മൂന്ന് ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക്, Instagram മൂന്നിലും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ലൈവിൽ വരുന്നത് ഞായറാഴ്ചയാണ്, രണ്ട് മണിക്ക് നമ്മൾ ലൈവിൽ വരും.
ലൈവിൽ വന്നിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ jewellery ലൊക്കേഷൻ വരുന്നത് Happy Gold Diamond, Cherthala Karthyayani അമ്പലത്തിന്റെ തെക്കുവശം, കാർ ടാക്സിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. പിന്നെ അരീപ്പറമ്പത്ത് നമ്മുടെ jewellery ഉണ്ട് കേട്ടോ. അപ്പം അത് ഏഴ് കിലോമീറ്റർ മാറിയാണ്. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.